ഓണത്തിന് മുൻപ് 1000 കെ സ്റ്റോറുകൾ പ്രവർത്തനം തുടങ്ങുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. കെ സ്റ്റോറുകളുടെ പ്രവർത്തനങ്ങളുടെ കോഴിക്കോട് മേഖലാതല അവലോകന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. റേഷൻ വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി പരിഗണന നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
റേഷൻ കടകളുടെ വിപുലീകരണത്തെക്കുറിച്ചുള്ള ആലോചനയിൽ കേരള സ്റ്റോർ എന്ന പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങാൻ തീരുമാനിച്ചത്. അതിൽ തന്നെ മുൻ അനുഭവങ്ങളുണ്ട്. മുൻ അനുഭവങ്ങളുടെ പരാജയം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിപുലീകരണ കാര്യങ്ങളിലേക്കുള്ള ആലോചനാ സമയത്ത് തന്നെ ശക്തമായ എതിർപ്പാണ് ആദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നത്. വിജയിക്കുമോ? കഴിഞ്ഞ നാളുകളിലെ അനുഭവത്തിൽ ഗുരുതരമായ പരാജയത്തിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ, സ്വാഭാവികമായും ശക്തമായ പ്രതിഷേധം. ഒരുപക്ഷെ എല്ലാ സംഘടനകളും ഒരുപോലെ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു പദ്ധതിയായിരുന്നു കെ സ്റ്റോർ. അപ്പൊ ആ എതിർപ്പിനുള്ളിൽ നിന്നുകൊണ്ട് അതിനൊരു വിജയസാധ്യത ഉണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ വല്ലാത്ത പ്രയാസകരമാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും.